ഹലോ, നമ്മളെ ഇന്നത്തെ ഓണത്തിൻ്റെ പരിപാടി wayanad ഡ്രീംസിൻ്റെ കീഴിൽ തിമിർത്തോണം എന്ന് പറഞ്ഞൊരു പരിപാടിയിലാണ് ഇപ്പം നമ്മളുള്ളത്. നമ്മളെ കൂടെ കുറേ wayanad ഡ്രീംസ് മെമ്പേഴ്സ്മാർ മെമ്പർമാരുണ്ട് കേട്ടോ. wayanad ഡ്രീംസ് എന്ന് പറയുന്നത് wayanad ടിലുള്ളൊരു സിനിമാ സംഘടനയാണ്. സിനിമക്കാർ സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെ സംഘടനയാണ്. അപ്പം അതിൻ്റെ ഇതിലുള്ള പരിപാടിയിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. കുറേ ആളുകളുണ്ട്. സുബൈർക്ക, അബി അച്ചൂര്, പിന്നെ എൽദോ പോത്തുകെട്ടി, പിന്നെ റഫീഖ് എരുമാട്, എനിക്കറിയുന്ന അത്ര ആൾക്കാർ. വേറെയും കുറേ നമ്മൾ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഓരൊക്കെ പരിചയപ്പെടാം, എല്ലാവരെയും കാണാം. മാവേലി ഉണ്ട് അവിടെ, അപ്പം എല്ലാവരെയും കാണാം. സൗണ്ട് ശരിയില്ല, മഴയാണ്, പനിയാണ്, അപ്പം അതിൻ്റെയൊക്കെ സൗണ്ടിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവരെയും കാണാം. ഇതാണ് പൂക്കളം. പൂക്കളം അങ്ങനെ അടിപൊളിയല്ലേ? പിന്നെ ഇവരിവിടെ കാര്യമായിട്ടുള്ള ഡെക്കറേഷൻ പരിപാടികളിലാണ് കേട്ടോ. കാര്യമായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യണം.
ശ്രദ്ധിക്കുക, wayanad ഡ്രീംസിന്റെ ഓണാഘോഷത്തോട് അനുബന്ധിച്ച് നടക്കുന്ന.
ഞാൻ അന്നൊരു ഷൂട്ടുണ്ട്, അതിന് പോകാൻ വേണ്ടി നിൽക്കുന്നു.
നമ്മളെ കൂടെ കുറേ ചേച്ചിമാരുണ്ട്. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തോ?
ഞാൻ, എൻ്റെ പേര് ബിന്ദു വിസ്മയ. ഞാൻ wayanad ഡ്രീംസിലെ ഒരു മെമ്പറാണ്. ഞാനിപ്പോൾ ഒരു പത്ത് പതിമൂന്ന് സിനിമകളിൽ ചെയ്തു.
ചെയ്തു.
പിന്നെ ആ, ഒരു മൂന്നാല് സീരിയലുകൾ ചെയ്തു.
സീരിയലും ചെയ്തു.
പിന്നെ ഒരു ഏഴോളം ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
പിന്നെ ചെറിയൊരു അവാർഡൊക്കെ കിട്ടി. അതിൽ സന്തോഷത്തിലൊക്കെ ഇങ്ങനെ പോകുന്നു.
ആ, ക- ആ
ഇവിടെ നല്ല ഓണപ്പരിപാടികളൊക്കെ അല്ലേ? അപ്പൊ ഇവിടെ വന്നപ്പോ നല്ല ഊഞ്ഞാല്. അപ്പൊ ഞാൻ ഈ ഊഞ്ഞാലിൽ കയറിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
നൊസ്റ്റാൾജിയ ആണല്ലേ?
എനിക്ക് ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞുനാളിൽ ഊഞ്ഞാലാടിയതല്ലേ.
അത് ഞാൻ ചോദിച്ച നൊസ്റ്റാൾജിയ ആണല്ലേ എന്ന്.
പിന്നെ അത് ഓക്കെ, അങ്ങനെയൊക്കെ അങ്ങനെ പോകുന്നു. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ എൻ്റെ ഓണാശംസകൾ.
ഓണ ഓണ
Okay, thank you.
thank you. നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്ന രണ്ടുപേരും? പറയൂ.
ഹലോ, നമസ്കാരം. ഞങ്ങൾ നല്ല ഓണമൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ ഡ്രീംസിന്റെ ഇതിൽ പരിപാടിയിലാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. എന്റെ പേര് സാലി.
മഴയുണ്ട് എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
എന്തോ?
മഴയുള്ളത്
ആ മഴ ഞങ്ങളെ സങ്കടത്തിലാക്കുവാണ്.
ആ വേറൊന്നും കുഴപ്പമില്ല.
പക്ഷെ അതൊക്കെ ഞങ്ങൾ തരണം ചെയ്യും. കൊടുക്ക.
അപ്പൊ എന്തായാലും കാണാം, എല്ലാരും ഒന്ന് കണ്ടിട്ട് വരാം.
ആ, Okay okay, thank you.
Thank you. നമ്മളെ കൂടെ രണ്ടാൾക്കാരുണ്ട്, നമുക്ക് ഓരോ കൂടെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുവോ? പുലിന്റെ ഒക്കെ കൂടെയാണല്ലോ നിക്കണേ.
പുലിയിലെ കൂടെ നിന്നില്ലെങ്കിൽ എന്താ അറിയോ, ഓൻ ശരിയാക്കൂല.
ആ
ഓനെന്താ അറിയോ, ഓനാകുമ്പോ എന്താ അറിയോ, നമുക്ക് വല്ലതും തിന്നാൻ കിട്ടും.
ആ
ഇതാണെങ്കിൽ നന്നല്ല.
മറ്റെന്താ വെച്ചാൽ ഇന്ന് തിന്നാൻ കിട്ടല് വലിയ പാടാണ്. ഇവനാണ് വല്ലതും കടിച്ച് വലിച്ച് കൊടുത്തിട്ട് നമുക്ക് തിന്നാൻ തരും. ഇന്ന് എന്തായാലും പച്ചക്കറി ആവൂലേ, അതാണ് ഓൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്.
ആ
പിന്നെ ഇതിനാണ് തേയ്മാനം ഉണ്ട്. അപ്പൊ വിശക്ക് ഭയങ്കര വിശക്കാണെങ്കിൽ ഇതിന് തിന്നുകയും ചെയ്യാം.
അതൊരു അത്യാവശ്യം കഴിക്കാനുണ്ടല്ലോ അല്ലേ?
ആ അതുകൊണ്ടാ കൂടെ കൂടിയിരിക്കണല്ലേ?
അതാണ്. പിന്നെ അല്ലാതെ
ഒന്ന് വേണം കടിച്ചോ.
പറഞ്ഞ ഇപ്പൊ കടിച്ച് തിന്നായിരുന്നില്ലേ?
നിങ്ങളെ രണ്ടാളെ പരിചയപ്പെടുത്തുവോ?
ഞാൻ പറഞ്ഞു, ഞാൻ മാരാർ, മാരാർ മംഗലത്ത് നിന്ന് അറിയപ്പെടുക.
ആ
കുറച്ച് സിനിമകളിലും ആൽബം, ഷോർട്ട് ഫിലിം, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. തമിഴടക്കമുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ള മദർ മേരി എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു. അതിനകത്ത് സി ഐ ഓഫീസറായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മൂന്ന് വാരം വരെ സിനിമ ഓടിയിട്ടുണ്ട്.
ആ
ഇനി ഒരു ഒമ്പതോളം സിനിമ വരാനുണ്ട്. മൂന്ന് തമിഴും ഏഴ് മലയാളം വരാനുണ്ട്. കുഴപ്പമില്ലാത്ത നല്ല വേഷങ്ങൾ ചെയ്തിട്ടുള്ള വർക്കാണ്. കുഴപ്പമില്ല. ആൽബം ഷാഫി കൊല്ലം, അങ്ങനെയുള്ള കുറേ ആൽബങ്ങൾ ചെയ്ത്.
ആ
പിന്നെ സോഷ്യൽ മീഡിയയിൽ മാരാർ മംഗലത്ത് എന്ന് പറയുന്ന ഒരാൾ റിപ്പർ മാധവ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തത്.
ആ
അത് നല്ല വൈറൽ വീഡിയോ ആയിട്ടാണ് പോകുന്നത്. അത്യാവശ്യം റീൽസ് റിപ്പർ മാധവൻ അത്യാവശ്യം പോകുന്നുണ്ട്.
ആ ആ
അത്യാവശ്യം കോമഡി ആയിട്ട് പോകുന്ന ഒരു വീഡിയോ. നല്ല സന്തോഷം.
ആ സന്തോഷം.
ഹാപ്പി ഓണം.
അപ്പൊ നമുക്ക് പുലിനെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. മോൻ കാണിക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും.
ഇതാ മൈക്കതാ.
എൻ്റെ പേര് ജിജോ എന്നാണ്.
ആ
ഞാൻ പുൽപ്പള്ളിക്കാരനാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വന്നിട്ട് ഒരു മൂന്നാലഞ്ച് വർഷം ഏകദേശം ആയിട്ടുണ്ട് wayanad ഡ്രീംസിൽ വന്നിട്ട്.
ഡ്രീംസിൽ വന്നിട്ട്.
ഞാൻ സുബിയാക്ക അതുപോലെ പൗലോസേട്ടൻ അവരുടെ ഇതിലാണ് ഇതിലേക്ക് വന്നത്.
ആ
അത് വേറൊരാൾ മുഖാന്തരം അവർ പരിചയപ്പെട്ട് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരാൻ പ- പറ്റിയത് എനിക്ക്.
ആ
ഞാൻ എൻ്റെ ഏഹ്, എന്താ പറയുക, ഒമ്പതാം ക്ലാസ് മുതലുള്ള എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഈ സിനിമയിലേക്ക് ഒരു വരാമെന്നുള്ള ആഗ്രഹം.
ആ
അത് പിന്നീട് എനിക്കത് എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വേറൊരു കൂട്ടുകാരൻ മുഖാന്തരം എനിക്ക് പിന്നെ അതിനൊരു ഉണർവ് വന്നു.
ആ
അപ്പം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വേറൊരു സുഹൃത്തുണ്ടായിരുന്നു അമ്പലയിലുള്ള മൂ- പു- മൂപ്പരാണ് എനിക്ക് സുബേർക്കയുടെ നമ്പർ തന്നത്.
ആ
അതിന് ഞാൻ ഇവിടെ ബീനാച്ചി വർക്ക്ഷോപ്പിൽ ആണ് പണി. അപ്പോൾ അവിടെ ഏഹ്, ഈ പറഞ്ഞ പോലെ പൗലോസേട്ടനൊക്കെ വന്ന് ഇറക്കി അങ്ങനെ കണ്ട പരിചയപ്പെട്ട അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് അവർ മുഖാന്തരമാണ് ഇങ്ങനെ wayanad ഡ്രീംസിലേക്ക് വരാൻ പറ്റിയത് എനിക്ക്.
ആ കണ്ടതിൽ സന്തോഷം. എന്തായാലും ഹാപ്പി ഓണം.
സന്തോഷം, ഹാപ്പി ആണോ?
പുലിനെ കണ്ടിട്ട് പേടിച്ചോയോ?
പുലിനെ കണ്ട് പേടിച്ചു പോയി. ഇതാണ് നമ്മളെ ജിജോ.
ഞങ്ങൾ പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടോ?
ആ
പുലിക്കെന്ന് പറയണ്ടോ?
പുള്ളിക്ക് പറയാനുള്ളത്
ഞങ്ങൾ പറഞ്ഞു.
ആ wayanad ഡ്രീംസിൻ്റെ കലാകാരന്മാരെ എല്ലാവരെയും കൂടെ ഈ ഒരു ഓണ കാലത്ത് ഒത്തുചേരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളിവിടെ വർക്ക് ചെയ്ത ആൾക്കാരാണ്. റഫീഖ പറയണ്ട, യൂട്യൂബിലൊക്കെ ചാനൽ സജീവമായിട്ടുള്ള ഇതുണ്ട്.
സജീവാണ്.
അപ്പോൾ എല്ലാ കലാകാരന്മാരെയും കാണാൻ പറ്റിയത് ഇങ്ങനെ പുതിയ ഒരു ഓണം എല്ലാവർക്കും കൂടി ആശംസിക്കുകയാണ്. സന്തോഷം, കാണാൻ പറ്റിയത് സന്തോഷം. നന്നായി വരട്ടെ.
ഹാപ്പി ഓണം.
ഹാപ്പി.
ഇതൊക്കെ ഡ്രീംസിലുള്ള മെമ്പേഴ്സ് തന്നെയാണ്. ചേച്ചി നിങ്ങളെ പരിചയപ്പെടുത്തിക്കോളി.
എൻ്റെ പേര് ലിസി, wayanad അമ്പലവയൽ തന്നെയാണ്. പിന്നെ ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഒരു ഒൻപത് സിനിമയോളം ഞാൻ ചെയ്ത് കഴിഞ്ഞു.
ചെയ്തു
അബു സലീമിൻ്റെ ഒപ്പം, റിയാസ് ഖാൻ, ചാർമിള, അങ്ങനെ കുറേ പേരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് യൂട്യൂബ് ഷോർട്ട് ഫിലിമുകൾ, ആൽബം, പിന്നെ ആഡുകൾ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഫ്രണ്ട്സുകളൊക്കെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെ.
ആ ഇവര് നിങ്ങളെല്ലാരും wayanad ടിൽ തന്നെയല്ലേ?
wayanad തന്നെയാണ്.
ആ
wayanad ഡ്രീംസ്. എൻ്റെ പേര് മിനി.
മിനി.
wayanad ഡ്രീംസിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ആ
സിനിമയിൽ കുറേ ഷോർട്ട് മൂവീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചാറ് സിനിമ ചെയ്തു, Character role.
ചെയ്തു. ആ
പിന്നെ ഡബിങ് ചെയ്യാറുണ്ട്. ഇവിടെ നമ്മുടെ wayanad ഡ്രീംസിൻ്റെ ഓണാഘോഷ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിവിടെ ഒരു തിരുവാതിരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ തിരുവാതിരയൊക്കെ അപ്പൊ നമുക്ക് കാണാം.
ആ, അപ്പോൾ തിരുവാതിര അടുത്ത പരിപാടിയായിട്ടായിരിക്കും.
ആ കണ്ടതിൽ സന്തോഷം. ഹാപ്പി ഓണം. ചേച്ചിനെ പരിചയപ്പെടുത്തില്ലല്ലോ.
എൻ്റെ പേര് ബീന.
ആ
ഞാൻ ഏഹ്, ബത്തേരി ബീനാച്ചിയിലാണ് താമസിക്കുന്നത്. ബീന ബീനാച്ചി എന്നാണ് അറിയപ്പെടുന്നത്.
ആണല്ലേ?
ആ ഏഹ്, പിന്നെ wayanad ഡ്രീംസിൻ്റെ ആക്ടറാണ്.
ആ
പിന്നെ മെയിനായിട്ട് ശിങ്കാരിമേളം, ആ wayanad ജില്ലയിലെ ലേഡീസ് ടീമിൻ്റെ ക്യാപ്റ്റനാണ് ഞാൻ.
ആണല്ലേ? ആ
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ വർക്കുകളാണ് മെയിനായിട്ട് ചെയ്യുന്നത്. എല്ലാ കുടുംബശ്രീയുടെ അടുത്ത് സോഷ്യൽ വർക്കെല്ലാം ചെയ്യുന്നുണ്ട്.
ആ കണ്ടതിൽ സന്തോഷം.
ആ ഇപ്പോൾ നമ്മുടെ ഡ്രീംസിൻ്റെ വക ഓണാഘോഷ പരിപാടി അതിഗംഭീരമായിട്ട് ഞങ്ങൾ നടത്താനുള്ള തീരുമാനമാണ്.
ആ
എല്ലാ വർഷവും ഇതുപോലെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഈ വർഷം തിരുവാതിരയ്ക്ക് തട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അടിച്ച് പൊളിക്കണം ചെയ്യും.
അടിച്ചു പൊളിക്കാം അപ്പൊ നമുക്ക്.
അതെ.
ഞങ്ങളുടെ തിരുവാതിരയും കൂടെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ.
ഓ ഓ
നീ നീ മിണ്ടരുത്.
അവിടെ വെച്ച് ഞാൻ പറഞ്ഞത് അത് ഞാൻ പറഞ്ഞത്
മാവേലി എന്നുള്ള ബഹുമാനമൊക്കെ മാറ്റിക്ക്. രണ്ട് സത്യം പറയാലോ, ഒരു ഒരു ഫുള്ള് ഞാൻ വാങ്ങി വെച്ചാണ്.
ആ
ഞാൻ ഇപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോ അതിന്റെ പകുതിയില്ല.
ഉണ്ടാവില്ല.
മാവേലി അടിച്ചു.
ഇങ്ങനെ അടിച്ച്
മാവേലി അടിച്ച മാവേലിക്ക് സ്ഥാനം വേണ്ട.
മാവേലി അടിച്ചാ വയറ്റി കിടക്കണം കേട്ടോ.
മാവേലി
ആ വയറ്റിൽ തന്നെ കിടക്കണേ, വയറുണ്ടല്ലേ?
എന്നാ
മാവേലി എന്ന് പറഞ്ഞ കൊല്ലത്തിലെ ഒരു പ്രാവശ്യം വരുന്ന.
എന്നൊക്കെ ആരെ മാവേലി ആക്കി
ഞാന് ഞാൻ തന്നെ മാവേലിയായ.
സംഘാടകരോട് പറഞ്ഞ
ആ എന്താക്കും എന്താക്കും?
അല്ല, വാ വാമന വരുത്തുന്ന ഫുള്ള് കൊണ്ടുവന്നൂടെ?
അല്ല, അത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ.
അവിടെ ഉള്ള സെറ്റപ്പ് സാധനം ഉണ്ടാവില്ലേ?
അത് കൊടുക്കാൻ പറ്റില്ലെന്നേ.
പിന്നെ
താൻ പോടാ അവിടുന്ന്.
പോകുമ്പോ എന്നെയും കൂടി കൂട്ടുമോ?
കൂടുതൽ ഏ ആ ഒരാൾ മതി അവിടെ.
പോകുമ്പോ എന്നെയും കൂടി കൂട്ടുമോ? ആണോ?
സ്വസ്ഥമായിട്ട് ഒരു കൊല്ലം കടന്നുറങ്ങാലോ. അതന്നെ. ആ അത് വേണ്ട കേട്ടോ. ശരി, ഓക്കെ.
ഓക്കെ.
ബൈ.
കൊള്ളാവോ? കൊള്ളാവോ?
സാറല്ലേ എപ്പത്തി?
നമ്മൾ ഇനി സദ്യ കഴിക്കാൻ പോവാണ്. രാജു ചൂടെ സദ്യ കഴിക്കാൻ പോവാണ്. സദ്യ വരുത്തുന്നിട്ട് എന്നെ കണ്ടെന്ന് കാണിച്ചു തരേ. നമ്മളെ സദ്യ എത്തിയിട്ടുണ്ട്. കൂട്ടുകറി, മുളക്, ഇഞ്ചിപ്പുളി, പച്ചടി, പപ്പടം, സാമ്പാറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് കാണാം കേട്ടോ. രാച്ചും ജിതുക്കെ കഴിച്ചു തുടങ്ങി. ജിതു ജിതു ഇല്ല, എന്താ?
ഇത്ര ആളുകൾ ഇവിടെ നമുക്കൊരു ഗ്രൗണ്ട് തന്നെ വേണം. നെക്സ്റ്റ് അടുത്ത വർഷം നമ്മൾ അത് ഉറപ്പായിട്ട് നമ്മൾ ടീംസ് നമ്മൾ കൊണ്ടുവരും. എന്തേ ഉറപ്പാണ്? എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഒരുങ്ങി നമ്മുടെ പ്രിയപ്പെട്ട അയ്യൂബ് ഖാക്ക് നല്ലൊരു കയ്യിൽ കൊടുത്തേ പറ്റൂ. അയ്യൂബ് ഖാൻ കുവൈത്തിൽ വന്നിട്ട് നമുക്ക് കാണാം. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഓണറാണ്. ഇനിയും ആ, അല്ലേ, ആ ഒരു സ്ഥാപനത്തിന് ഒരുപാട് വിജയം ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ രണ്ട് വാക്ക് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് വാക്കൊക്കെ കൊടുക്കും. വാക്കൊരു വൈകിട്ട് ചെയ്യാം, രണ്ട് വാക്ക്.
ഇതിലിപ്പോ ഇനി എനിക്കൊന്നും പറയാനില്ല. എല്ലാം പറയാനൊക്കെ നിസാറ് പറഞ്ഞു. ഇതുപോലെ ഇതിലും കൂടുതലായിട്ട് നമ്മൾ അടുത്ത വർഷം അടുത്ത വർഷം നമുക്ക് ഇതിലും കൂടുതലായിട്ടുള്ള പരിപാടി നടത്താനുള്ള എല്ലാവരും ഉണ്ടാവണം. ഹാപ്പി ഓണം.
പിന്നെ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് മഴ നന്നായിട്ട് പെയ്യുമെങ്കിൽ കൂടി നമുക്ക് മഴ നനയാതിരിക്കാൻ ഒരു കുട വേണം. ആ കുടയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുബീർ ഖാൻ. സുബീർ ഖാൻ. കാരണം ഇതിലൂടെ മഴ പെയ്ത് നമ്മൾ
ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഒരു ചാൻസ് ഉണ്ട്, ഒരു ചാൻസ് ഉണ്ട്. മേലെ ആ, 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 ആ.
ആ, അവിടെ First prize Grace Anna John.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിലവിൽ ബിസ്ക്കറ്റ് എല്ലാവരും ഒന്ന് കയ്യിൽ പിടിക്കണം. വിസിൽ അടിക്കുമ്പോ കയ്യിൽ പിടിച്ചേ. ആ ബിസ്ക്കറ്റ് എടുത്ത് എല്ലാവരും കയ്യിൽ പിടിച്ചേ, കയ്യിൽ പിടിച്ചേ.
ഓക്കെ.
റെഡി? ഓക്കെ, വിസിൽ ചെയ്തു, വിസിൽ ചെയ്തു.
തുടങ്ങിയോ? അതാ.
റഫീഖ് ഫസ്റ്റ്, സെക്കൻഡ് ആരാ?
Up, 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 up. Whistle. ശ്ശെ, കൈയടിച്ചോളി. കാണികൾ കൈയടിക്കുക. Up, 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 up.
Hello.
നിങ്ങൾ മാറി അല്ലെ, പിന്നെ ഔട്ടായി പോയി. മാറി.
അങ്ങോട്ട് ഓടാ, ഇങ്ങനെ ഓടും.
ആ, എവിടെ എവിടെ? Okay, ready. Okay, ഒരു കസേര മാറ്റി എഴുന്നേൽക്കുന്നോ? ഒരു കസേര മാറ്റുകയാണ്. ഓക്കെ, ഗ്രൗണ്ടിൽ നിന്ന് ആ റെഡി അല്ലേ? ആ, കമോൺ, ഓടിക്കോ. റെഡി. മാക്സിമം സ്പീഡായിട്ട് ഓടണം. ഇത് ഉഡായിപ്പ് ഓട്ടമാണ്, ഇതൊന്നും ഒരു ഓട്ടമല്ല. ഓട്ടം മാക്സിമം നന്നായിട്ട് ഓടിക്കാൻ സാധിക്കും. ആ, റെഡി. ഓട് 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 ഓട്. ആ, റെഡി, come on. ആ, ഇരിക്കാനല്ല, ഓട്. ഓട് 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 ഓട്. ആ, റെഡി. ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ, ഇതാ ഇവിടെ. ഓക്കെ ഓക്കെ, നേരെ നോക്കണോ? ഒരു കസേര മാറ്റിയില്ലേ? മാറ്റിയില്ലേ മാറ്റിയില്ലേ? Okay, ready, come on. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക, എന്നാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ.
കൈ പിടിക്കരുത്. കൈ ബാക്കിലേക്ക്, കൈ ബാക്കിലേക്ക്, കൈ ബാക്കിലേക്ക്, കൈ ബാക്കിലേക്ക് പിടിച്ചാൽ മതി. കൈ ബാക്കിലേക്ക് പിടിച്ചേ. ഓക്കെ, കൊടു കൊടുക്ക്. കൈ ബാക്കിലേക്ക് പൊട്ടിയത് പറഞ്ഞോ. കൈ ബാക്കിലേക്ക് പിടിച്ചോ. ഇത് റോങ് ആണ്, ഇത് റോങ് ആണ്. കൈ ബാക്കിൽ പിടിച്ചേ, കൈ ബാക്കിൽ പിടിച്ചോ. ഓക്കെ, ആ യെസ്, ഓക്കെ. ആ പൊട്ടിക്കേ, പൊട്ടിക്കേ, ചവിട്ട്. ആ കൊട. ആ ഓക്കെ. ആ സുമിനാണ് ഇപ്പൊ ലീഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒന്നുകൂടി പോട്ടെ. ആ പൊട്ടിക്കേ. കൈ ബാക്കിലേക്ക് പിടിക്കുന്നത് നല്ല കേട്ടോ. പുറത്തേക്ക് പോട്ടെ. ആ ആ ആ ഓക്കെ. ആ റെഡി റെഡി റെഡി. ആ ആ ഒന്നുകൂടി ഒന്നുകൂടി. ആ കൊട കൊട. ആ റെഡി, പൊട്ടിക്കേ. ആ ആ റൗണ്ടിൽ കളിക്ക്, റൗണ്ടിൽ കളിക്കട്ടോ. കൈ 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 കൊണ്ട് തള്ളി മാറ്റരുത്. ആ അത് സ്വന്തം പൊട്ടി, സ്വന്തം പൊട്ടി, അത് സ്വന്തം പൊട്ടി.